ഏതായാലും കോൺഗ്രസിലെ കാസ്റ്റിംഗ് കൗച്ചിന് തെളിവുകളുണ്ടെന്നും അനർഹർക്ക് സ്ഥാനം ലഭിക്കുന്നുവെന്ന സിമി റോസ്ബെൽ വ്യക്തമാക്കിയതോടെ വരും ദിവസങ്ങളിൽ കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ സമാനമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായാണ് മുതിർന്ന കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെൽ ജോൺ രംഗത്ത് വന്നിരിക്കുന്നത്. നേതാക്കളോട് അടുപ്പമുള്ളവർക്ക് മാത്രമേ അവസരങ്ങൾ ലഭിക്കുന്നുള്ളൂ എന്നും സിനിമയിലേതിന് സമാനമായ കാസ്റ്റിംഗ് കൗച്ച് കോൺഗ്രസ് പാർട്ടിക്കകത്തുമുണ്ടെന്നും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ദുരനുഭവം ഉണ്ടായ പലരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള തെളിവുകളുമുണ്ട്. സമയം വരുമ്പോൾ അത് പുറത്തുവിടും. തന്നോട് പരാതി പറഞ്ഞവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകിയിരുന്നുവെന്നും സിമി റോസ്ബെൽ കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസിൽ ഒരേ ഒരു വോട്ട് കിട്ടിയ ജെബി മേത്തറെ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ആയപ്പോൾ ഞങ്ങൾ മൗനം പാലിച്ചു. 8 വർഷം മുൻപ് മഹിളാ കോൺഗ്രസിൽ അംഗത്വമെടുത്തപ്പോഴും മൗനം പാലിച്ചു. അന്ന് പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കാത്തത് എന്തെന്ന് ചോദിച്ചിരുന്നു. പ്രവർത്തനത്തിലൂടെ വന്നവർ ഇപ്പോഴും തഴയപ്പെടുകയാണ്. അങ്ങനെയുള്ള എത്ര വനിതാ അംഗങ്ങൾ KPCCയിൽ ഉണ്ടെന്ന് പരിശോധിക്കണം. അവരെക്കുറിച്ച് താൻ ഒന്നും പറയുന്നില്ല. അവരൊക്കെ വലിയ വലിയ നേതാക്കളുടെ ഗുഡ് ബുക്കിലുള്ളവരാണെന്നും സിമി റോസ്ബെൽ പറഞ്ഞു. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ പ്രതിപക്ഷ നേതാവുണ്ടെന്നും MV Govindan. AICC മുൻ അംഗത്തിന്റെ അഭിമുഖം പരാമർശിച്ചാണ് ഗോവിന്ദന്റെ പ്രസ്താവന. CPM-ൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന VD സതീശന്റെ ആരോപണം സംബന്ധിച്ച് AICC മുൻ അംഗം സിമി റോസ്ബെലിന്റെ ചാനൽ അഭിമുഖം കണ്ടിട്ട് പ്രതികരിക്കണമെന്ന് MV Govindan. AICC അംഗം സിമി റോസ്ബെൽ ഉന്നയിച്ച ആരോപണങ്ങൾ നിരത്തിയായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. കോൺഗ്രസിൽ അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണം. പ്രീതിപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഗുഡ് ബുക്കിൽ ഇടം കിട്ടിയില്ല. പ്രീതിപ്പെടുത്തിയാൽ കഴിവും പരിചയവുമില്ലാത്തവർക്ക് നേതാക്കളായി മാറാം. കോൺഗ്രസിൽ വനിതകൾക്ക് വളരാൻ സ്പോൺസർമാര് വേണം. നടക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. പ്രായമായ സ്ത്രീകളെ കോൺഗ്രസിൽ പരിഹസിക്കുകയാണെന്നും പാർട്ടിയിൽ ലിംഗവിവേചനമുണ്ടെന്നും ഗോവിന്ദൻ ആരോപിച്ചു. സിനിമയിലെ പോലെ കോൺഗ്രസിലും പവർ ഗ്രൂപ്പുണ്ട്. വിവേചനം നടപ്പിലാക്കുന്നത് പവർ ഗ്രൂപ്പാണ്. പവർ ഗ്രൂപ്പിൽ പ്രതിപക്ഷ നേതാവുമുണ്ട്. സിമി റോസ്ബെലിന്റെ ഈ വെളിപ്പെടുത്തലുകൾ കണ്ടതിനു ശേഷം പവർ ഗ്രൂപ്പ് എങ്ങനെ CPM-ന്റെ ഭാഗമാകുമെന്ന് വിശദീകരിക്കേണ്ടതുണ്ടെന്നും MV Govindan പറഞ്ഞു. രാഷ്ട്രീയത്തിലും പവർ ഹൗസും പവർ ഗ്രൂപ്പും കാസ്റ്റിംഗ് കൗച്ചുമോ? ഏതായാലും CPM-ഉം കോൺഗ്രസും അടിമുടി പ്രതിരോധത്തിലാവുകയാണ്. CPM-ന് നേരെ ആരോപണവുമായി കോൺഗ്രസും കോൺഗ്രസിന് നേരെ ചോദ്യങ്ങളുമായി CPM-ഉം രംഗത്തിറങ്ങിയിരിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ ചോദ്യശരങ്ങളാണ് സിനിമയ്ക്ക് പിന്നാലെ രാഷ്ട്രീയത്തിലും. CPM-ൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് VD Satheesan പറഞ്ഞത്. അതേസമയം AICC മുന്നംഗം സിമി റോസ്ബെലിന്റെ ചാനൽ അഭിമുഖം കണ്ടിട്ട് സതീശൻ പ്രതികരിക്കണമെന്നാണ് MV Govindan പറയുന്നത്. അതായത് കോൺഗ്രസിൽ അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്ന് കൊടുക്കണമെന്ന, കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന CPM സംസ്ഥാന സെക്രട്ടറി അടിവരയിട്ട് വ്യക്തമാക്കുകയാണ്. AICC മുൻ അംഗം സിമി റോസ്ബെൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് MV ഗോവിന്ദന്റെ പ്രസ്താവന.
സിനിമാക്കാർക്ക് മാത്രമല്ല രാഷ്ട്രീയക്കാർക്കും ഇടിവെട്ട് പണി വരികയാണ്. കാസ്റ്റിംഗ് കൗച്ച് രാഷ്ട്രീയത്തിലുമുണ്ടെന്ന വനിതാ നേതാവിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ ലോകം തിളച്ചു മറിയുമ്പോൾ കോൺഗ്രസിൽ നിന്നും സമാനമായ വെളിപ്പെടുത്തൽ. സ്ഥാനമാനങ്ങൾ കിട്ടാൻ കോൺഗ്രസിലും സിനിമയിലേതുപോലെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറയുകയാണ് വനിതാ നേതാവ് സിമി റോസ്ബെൽ ജോൺ. സ്പോൺസർമാരുണ്ടെങ്കിലേ വനിതകൾക്ക് കോൺഗ്രസിൽ അവസരം കിട്ടൂ എന്ന സ്ഥിതിയാണ്. മെറിറ്റുള്ള സ്ത്രീകളെ തഴഞ്ഞ് അടുപ്പക്കാരെ മാത്രം പരിഗണിക്കുന്നു. ചില നേതാക്കന്മാരുടെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റിയാൽ മാത്രമാണ് അവസരം ലഭിക്കുന്നതെന്നും അതിനായാണ് ചൂഷണത്തിന് നിന്നുകൊടുക്കേണ്ടി വരുന്നതെന്നും മുൻ PSC അംഗം കൂടിയായ സിമി റോസ്ബെൽ വാർത്താ ചാനലുകളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നേതാക്കളോട് അടുപ്പമുള്ളവർക്ക് മാത്രമേ അവസരങ്ങൾ ലഭിക്കുന്നുള്ളൂ. ദുരനുഭവമുണ്ടായ പലരും നേരിട്ട് പറഞ്ഞിട്ടുമുണ്ട്. തെളിവുകൾ തന്റെ പക്കലുണ്ട്. കോൺഗ്രസിൽ അനർഹർക്കാണ് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത്. താൻ പ്രതിപക്ഷ നേതാവിന്റെ ഗുഡ് ബുക്കിലില്ല എന്നും സിമി പറഞ്ഞു. Jebi Mather MP, Kochi corporation councillor Deepthi Mary Varghese എന്നിവരുടെ പേരെടുത്ത് പറഞ്ഞാണ് സിമി വിമർശിച്ചത്. വിവേചനങ്ങൾ നടപ്പാക്കുന്നത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പവർ ഗ്രൂപ്പാണെന്നും സിമി ആരോപിച്ചു.